കോവിഡ് രോഗബാധ രൂക്ഷമായ ബ്രിട്ടനിൽ സീറോ മലബാർ എപ്പാർക്കി ഓഫ് ഗ്രേറ്റ് ബ്രിട്ടന്റെ നേതൃത്വത്തിൽ സന്നദ്ധ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാവുന്നു. നാട്ടിൽ നിന്നെത്തി കോവിഡിൽ കുടുങ്ങിപ്പോയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് പേർക്ക് ആശ്വാസം പകരുകയാണ് ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത.
കോവിഡ് രോഗം ദ്രുതഗതിയിൽ പടർന്നു കയറുന്ന ബ്രിട്ടനിൽ ജനങ്ങൾ ദുരിതത്തിലാണ്. ഈ ദുരിതങ്ങൾക്കിടയിൽ സന്നദ്ധ സേവനങ്ങൾ കൊണ്ട് പ്രവാസികൾക്കിടയിൽ ആശ്വാസം പകരുകയാണ് ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത. രൂപതയുടെ മിഷനുകളിൽ നിന്നായി ആയിരക്കണക്കിന് പേരാണ് സന്നദ്ധ പ്രവർത്തനങ്ങൾക്കായി രംഗത്തെത്തിയിരിക്കുന്നത്. കോവിഡ് രോഗബാധയുടെ തുടക്കത്തിൽ തന്നെ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുകയായിരുന്നു.
എവിടെ നിന്ന് വേണമെങ്കിലും ആളുകൾക്ക് സഹായത്തിനായിട്ട് വിളിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വിളിക്കുമ്പോൾ നമ്മുടെ രൂപതയിൽ ഏകദേശം 70ഓളം ഇടവകകൾ, മിഷനുകളാണുള്ളത്. അവിടെ വൈദികരുടെ നേതൃത്വത്തിൽ, കൈക്കാരന്മാരുടെ, കമ്മിറ്റിക്കാരുടെ നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെടുന്നത്. ഭക്ഷണവും അതുപോലെ തന്നെ താമസ സൗകര്യത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെ ഏതെല്ലാം തരത്തിൽ വേദനിക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഒറ്റപ്പെട്ടിട്ടുണ്ടോ, സഹായം ആവശ്യമുണ്ടോ, അവർക്ക് സഹായം എത്തിക്കുവാനാണ് രൂപത പരിശ്രമിക്കുന്നത്. ഇത് രൂപതയിലെ വൈദികരുടെ അതുപോലെ തന്നെ വിശ്വാസികളുടെ വലിയ ഒരു തുറവിയുടെ ഒരു വലിയ അടയാളമാണ്. വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ട് സഹായം ആവശ്യമുള്ളവർക്കെല്ലാം സഹായം എത്തിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നു.
രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അടിയന്തര ഘട്ടത്തിൽ സന്നദ്ധ സഹായം എത്തിക്കാവുന്ന തരത്തിലാണ് പ്രവർത്തനം. പഠനത്തിനും ജോലിക്കുമായി എത്തി ഒറ്റപ്പെട്ടു പോയവർക്കും മറ്റു തരത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കുമായി വാളണ്ടിയർ കൂട്ടായ്മയിലൂടെയാണ് സഹായങ്ങളും സേവനങ്ങളും എത്തിക്കുന്നത്. പ്രവാസികളെ സഹായിക്കാനായി Syro Malabar Eparchy of Great Britain PRO Father Tomy Edat ചെയർമാനായി പ്രത്യേക ഹെൽപ്പ് ഡെസ്കും ഇതിനായി രൂപീകരിച്ചിട്ടുണ്ട്. International desk, Shekinah news.